T20 ലോകകപ്പിൽ ഇന്ത്യക്കെതിരെ കളിക്കില്ലെന്ന തീരുമാനത്തിൽ പാകിസ്ഥാൻ. പാക് തീരുമാനത്തിന് കനത്ത തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന മുന്നറിയിപ്പുമായി ICC. Pakistan തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് ICC വ്യക്തമാക്കി. ബംഗ്ലാദേശിനെ ലോകകപ്പിൽ നിന്ന് പുറത്താക്കിയതിനു പിന്നാലെ ലോകകപ്പ് മത്സരങ്ങൾ പാകിസ്ഥാൻ ബഹിഷ്കരിക്കുമെന്ന റിപ്പോർട്ടുകൾ വന്നതാണ്. ഫെബ്രുവരി 15-ന് കൊളംബോയിൽ നിശ്ചയിച്ചിട്ടുള്ള പോരാട്ടത്തിൽ നിന്ന് പിന്മാറുമെന്ന് പാകിസ്ഥാൻ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. എന്നാൽ പിന്മാറില്ലെന്ന ഉറച്ച നിലപാടിലാണ് ഇന്ത്യ. ICC protocol പാലിച്ച് ഇന്ത്യൻ ടീം കൊളംബോയിലേക്ക് തിരിക്കുമെന്നും മാച്ച് റഫറി മത്സരം ഉപേക്ഷിക്കുന്നതുവരെ സ്റ്റേഡിയത്തിൽ തുടരുമെന്നും BCCI അറിയിച്ചു. പാക് പ്രധാനമന്ത്രി PCB അധ്യക്ഷനുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഇന്ത്യക്കെതിരായ മത്സരം ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചത്. ബംഗ്ലാദേശിനെ ഒഴിവാക്കി സ്കോട്ട്ലൻഡിനെ ലോകകപ്പിൽ ഉൾപ്പെടുത്തിയ നടപടിയിൽ പ്രതിഷേധിച്ചാണ് പാക് നീക്കം. ടൂർണമെന്റ് പൂർണ്ണമായും ബഹിഷ്കരിക്കില്ലെന്നും നെതർലൻഡ്സിനെതിരെ പാകിസ്ഥാൻ ആദ്യ മത്സരം കളിക്കുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. പാകിസ്ഥാന്റെ പിന്മാറ്റം ബാധിക്കില്ലെന്ന നിലപാടിലാണ് BCCI. മത്സരത്തിൽ നിന്നും പിന്മാറുന്നത് അടിസ്ഥാന തത്വങ്ങൾക്കെതിരാണെന്നും തീരുമാനം പുനഃപരിശോധിക്കണമെന്നും ICC ആവശ്യപ്പെട്ടു. തീരുമാനത്തിൽ നിന്ന് പാകിസ്ഥാൻ പിന്മാറിയില്ലെങ്കിൽ കനത്ത പിഴയടക്കമുള്ള നടപടികൾ നേരിടും. ഇന്ത്യ പാക് മത്സരം ഉപേക്ഷിച്ചാൽ ബ്രോഡ്കാസ്റ്റർമാർക്കുണ്ടാകുന്ന നഷ്ടം PCB നൽകണം. 38 ദശലക്ഷം ഡോളർ, ഏകദേശം 320 കോടി രൂപ നിയമ നടപടി ഉണ്ടായേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. News desk, Zee Malayalam News. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.